അച്ഛാ, എന്താണ്?
ആ, ഞാൻ വെള്ളിയാഴ്ച ബീഫ് വാങ്ങി.
ബീഫാ?
ആ.
ആ, ആയിക്കോട്ടെ.
ആ, ഇത് പൊരിച്ചാളെ.
ആ.
എന്നാ കറി വെച്ചാൽ കുറേശ്ശായില്ലേ ബീഫ് പൊരിക്കണം എന്ന് പറയുന്നേ.
ആ ആ ആയിക്കോട്ടെ.
ആ, എന്നാ ആ എന്നാ.
ആ. അതെന്താ അതിൻ്റെ കരളോ? കരളാണ് അതിൻ്റെ. അപ്പോൾ ഇതാ ബീഫ് അമ്മ നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്കപ്പോഴേക്കും ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാവേ. ചോറ് വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത വരുന്നു മോനെ, ഇതടോ. TV ഇട്ട കാരണം അവിടെ സൗണ്ട് ഇങ്ങോട്ട് കേൾക്കണ്ട, കാരണം ഞാൻ അവിടുത്തെ വാതിലടച്ചു. പിന്നെ വിളിക്കുക അമ്മേ അമ്മേ എന്ന് വിളിക്കുക. പോയി തുറന്നു കൊടുക്കട്ടെ. ചോറായിട്ട് വേണം നമ്മുടെ ബീഫ് കറി വെക്കാനും വറുക്കാനും. ഇത് തുറക്കണ കുഞ്ഞേ. അപ്പോൾ ബീഫ് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ബീഫ് കുക്കറിലിടുമ്പോൾ വെള്ളമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ബീഫ് വെന്ത് വരുമ്പോൾ ഇതിൽ തന്നെ ഉണ്ടാവും ഒരുപാട് വെള്ളം. ഇനി ഇത് നമുക്ക് സ്റ്റൗമ്മ വയ്ക്കാം. ഒരു 6, 7, 8, ആ 8 വിസിൽ വരെ, 8 വിസിൽ വരെ അടിക്കട്ടെ. അങ്ങനെ ദേ ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 8 വിസിൽ വരെ അടിക്കട്ടെ. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നേ. പിന്നെ ഇതാ അപ്പോഴേക്കും നമ്മുടെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ആ വിസിലടിക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഈ ചോറ് ഊറ്റി വെക്കട്ടെ. എനിക്ക് വിസിലടിച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ അടുക്കളയിൽ നിൽക്കില്ല, എനിക്ക് പേടിയാണ്, കുക്കറ് പേടിയാണ്. എനിക്ക് ഈ കുക്കർ ഭയങ്കര പേടിയാട്ടോ. കാരണം എന്താ അറിയോ, ഞാനൊരു 8ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് അമ്മ വീട്ടിൽ ഇതേപോലെ കുക്കറിൽ പൊട്ടറ്റോ വേവിക്കാൻ വെച്ചിരുന്നേ. അത് വെന്ത് വെള്ളമൊക്കെ വറ്റി പിന്നെ അതങ്ങ് എന്താ പറയുക വന്നേ, പൊട്ടി പൊട്ടി അങ്ങ് തെറിച്ചു, അല്ല ബോംബ് പൊട്ടുന്ന പോലെയായിരുന്നു സൗണ്ട്. എന്നതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയാട്ടോ ഈ കുക്കർ വെക്കുകയാണെങ്കിൽ ഞാൻ അടുക്കളയിൽ പിന്നെ നിൽക്കൂല. വിസിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് ശേഷമേ അടുക്കളയ്ക്ക് വരുള്ളൂ. ദേ അപ്പം നമ്മുടെ ബീഫ് വെന്തുണ്ടേ. ഒരു കയ്യിലിട്ടിട്ടൊന്ന് ഇളക്കി നോക്കാം. ആഹാ, നല്ല മഞ്ഞളൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ.
ഒരു പീസ് എടുത്തിട്ട് ഞെക്കി നോക്കട്ടെ. വെന്തിന് വെന്തിന് വെന്തിന്. ഓ, നല്ല സൂപ്പറായിട്ട് വെന്തുണ്ടാ. ഇനി കുറച്ച് നമുക്ക് റോസ്റ്റാക്കാം. അല്ല, കുറച്ച് വറക്കാം, കുറച്ച് റോസ്റ്റാക്കാം. അപ്പോൾ കുറച്ച് റോസ്റ്റാക്കാനുള്ളത്, അല്ല സോറി, വറക്കാനുള്ളത് കൊണ്ട് എടുക്കട്ടെ. ഈ വെള്ളമൊക്കെ നമുക്ക് എന്താ പറയുക, റോസ്റ്റിലേക്ക് വേണം. എന്താ നെയ്യിലേ. അപ്പോൾ ഇതേ ചീനച്ചട്ടിയാണ് നമ്മൾ ആദ്യം അടുപ്പിൽ വെച്ചിട്ടുള്ളത്. ഉപ്പേരി ഉണ്ടാക്കുക. ഉപ്പേരിക്ക് ഇതാ കാബേജ് അരിഞ്ഞ് നുറുക്കി കഴുകി തോരാൻ വെച്ചതാണ്. ഇതിൽ തന്നെ പച്ചമുളകും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഈ ചീഞ്ചട്ടിയിൽ ഉപ്പേരി ആയിട്ട് ചീഞ്ചട്ടിയിൽ നമുക്ക് ബീഫ് വറുത്തെടുക്കാം. പിന്നെ വറുത്തെടുത്ത ചീഞ്ചട്ടി പിന്നെ കഴുകി എന്നിട്ട് ഉപ്പേരി ഉണ്ടാക്കി എന്തൊരു പണിയാണ്. അതിനേക്കാളും എളുപ്പമല്ലേ ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വറുക്കുന്നത്, സിമ്പിൾ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കേ, മതി. കടുക് പൊട്ടട്ടെ. അപ്പോൾ അതേ ചീനച്ചട്ടിയിൽ ഇനി ഈ ബീഫ് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. കുറച്ച് തന്നെ വറുത്തെടുക്കണുള്ളൂ കേട്ടോ. അച്ചയ്ക്ക് മാത്രം. അച്ചയ്ക്ക് ബീഫ് വറുത്തത് വലിയ ഇഷ്ടമാണ്. അച്ഛ കുറച്ച് വറുക്കണം എന്ന് പറഞ്ഞപ്പോൾ അച്ചയ്ക്ക് മാത്രമേ വറുക്കുന്നുള്ളേ. ഇവിടെ അമ്മയ്ക്കും എനിക്കൊക്കെ ബീഫ് റോസ്റ്റ് മീൻസ് കറി വെച്ചതാണ് ഇഷ്ടം. ഇച്ചിരി വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കേ. ഇനി ഇതിലേക്ക് ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ ഉപ്പിട്ടതായിരുന്നേ. മുളകും പൊടി, മുളക് പോരാ കുറച്ച്. ഇനി ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഓ, ബീഫ് നന്നായിട്ട് അപ്പം നമ്മളിതാ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുകയാണേ. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം അതേ ഒരുവിധം മൂപ്പായ ബീഫിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കും. മൂപ്പായപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് കുക്കറിൽ വെച്ച് വേവിച്ച കാരണം എന്താ പറയുക, ഇച്ചിരി കൂടുതൽ വെന്തുപോയി. അതുകൊണ്ട് തന്നെ ഇത് പൊരിക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന പോലെ ഉണ്ട്. ശരിക്കും ഇത് ഈ ചീനച്ചട്ടിയിൽ തന്നെ ഇട്ടിട്ട് വേവിച്ചിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല കറുപ്പ് കളറായിട്ട് കിട്ടും. നല്ല രസമാണ് കേട്ടോ.
സംഭവം വെന്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് മൂത്താൽ മാത്രം മതി. ഉള്ളി ഇട്ടെടുത്തു. ഇനി ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ നമുക്കിത് വാങ്ങി വയ്ക്കാം. അപ്പോൾ ദേ നമ്മുടെ beef ready, beef fry ready, beef fry റെഡിയായേ. ഇത് നമുക്ക് ഒരു ഡയറിലേക്ക് മാറ്റാം. അപ്പോൾ ദേ ബീഫ് വറുത്ത ചട്ടി കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ തന്നെ ഇനി നമുക്ക് ബീഫ് കറി ഉണ്ടാക്കാം. അപ്പോൾ അതിക്കിതാ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബീഫ് കുക്കറിലിട്ട് വേവിച്ച കാരണം നന്നായി വെന്തുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ വാട്ടി കൊടുത്തിട്ട് ബീഫ് വേവിച്ചതിലേക്ക് ഇട്ടിട്ട് അങ്ങനെ കറിയാക്കാമെന്നാണ് വിചാരിക്കണേ. മറ്റേത് ഇനി ഉള്ളിയും തക്കാളിയും വെന്ത് വരുമ്പോൾ ബീഫ് ഒന്നുകൂടി കുക്കാവും. അപ്പോൾ അത് കഴിക്കാൻ ഒരു സുഖം ഉണ്ടാവില്ലേ. അപ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഉള്ളി വെന്ത് കിട്ടും. അപ്പോൾ ഇതേ ഉള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ടേ. ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇതും കൂടെ ഒന്ന് നന്നായിട്ട് വേവട്ടെ. അപ്പോൾ ഇതേ ഉള്ളി, തക്കാളി, പച്ചമുളകൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടേ. ഇനി ഇതിൽ നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാവേ. മുളക് പൊടി ഇട്ട് കൊടുക്കാം. എനിക്കെന്താ പറയുക, ഒരു കൈക്കണക്കാട്ടോ, ഇതിന് അളവ് എന്ന് പറയാൻ പറ്റില്ല. ഇനി എരിവ് കുറവുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇച്ചിരി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ പേസ്റ്റും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിങ്ങനെ കേട്ടോ ബീഫ് വെക്കാറ്. കൂടുതൽ പേര് എങ്ങനെ വെക്കുക, ഇതിന് എന്നേക്കാൾ നന്നായി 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 എത്രയോ ബെറ്ററായിട്ട് വെക്കാവുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്കിത് കാണുമ്പോൾ ട്രോളരുത്, എന്നെ കളിയാക്കരുത്. അപ്പോൾ ദേ നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കാൻ പോവാണേ. അയ്യോ, ഓക്കെ. ഇനി ഇതിൽ കുരുമുളക് പൊടി ചേർക്കാനുണ്ട്. പിന്നെ ഉപ്പില്ലെങ്കിൽ ഉപ്പിച്ചിരി ഇട്ട് കൊടുക്കണം. പിന്നെ എന്താ, കറിവേപ്പില ഇടാനുണ്ട്, മല്ലിച്ചപ്പ് ഇടാനുണ്ട്. ഇതൊന്ന് ഇരുന്നൊന്ന് വറ്റണം. ഇനി ഇതിലേക്ക് ഇത് മല്ലിച്ചപ്പിൻ്റെ പകരം ഇടുന്നൊരു ഇലയാണ്. മല്ലിച്ചപ്പിൻ്റെ ഒക്കെ ഒരു സ്മെല്ലുള്ള ഒരു ഇലയാണ്, എന്താ അതിന് പറയാമെന്നറിയില്ല. ഇതിട്ട് കൊടുക്കുക. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അസൽ മണമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇടാണ്ട് കേട്ടോ, മറന്നുപോയി.
അച്ഛാ, ബീഫ് ഫ്രൈയും പിന്നെ ബീഫ് കറി എങ്ങനെയുണ്ട് നോക്കിയേ. കഴിച്ചിട്ട് പറ എങ്ങനെയുണ്ടെന്ന്.
ബീഫ് പൊരിച്ചത് ഉഷാറായി കിട്ടാണ്.
ഉഷാറായിരിക്കുന്നല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
കുറച്ച് വേവ് കൂടിപ്പോയ പോലെ.
സാറില്ല, വെളിച്ചെണ്ണ ആയപ്പോഴേ നല്ല രുചിയുണ്ട്. വെളിച്ചെണ്ണ ബീഫ് വറുത്തപ്പോൾ.
ആ ആ, അടിപൊളിയായില്ലേ? കറിയോ?
കറി നന്നായിരിക്കുന്നു, ഉഷാറായിരിക്കുന്നു.